ഡോക്ടറെ, എലി കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പേവിഷബാധൻ്റെ കുത്തിവെപ്പ് എടുക്കണോ? rabies vaccine എടുക്കണോ? ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണിത്. എന്ന് അറിഞ്ഞോളി, എലി കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ rabies vaccine എടുക്കേണ്ടതില്ല. ഒരു ടി ടി ഇഞ്ചക്ഷൻ എടുത്താൽ മതി. പക്ഷേ കടിക്കുന്നത് പൂച്ച, പട്ടി, നായ, പെരിച്ചാഴി, പിന്നെ ആരൊക്കെയാണ്, വവ്വാൽ, മങ്കി, ഈ വകുപ്പിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ പേവിഷബാധേൻ്റെ കുത്തിവെപ്പ് എടുക്കണം. I D R V പേവിഷബാധേൻ്റെ കുത്തിവെപ്പ് എടുക്കണം. മാത്രമല്ല, മുറി വലുതാണെങ്കിൽ, ബ്ലീഡിങ്ങോടുകൂടി കാറ്റഗറി ത്രീയിൽ പെടുന്ന വലിയ മുറിവുകളാണെങ്കിൽ മുറിവിന് ചുറ്റുമുള്ള ഇഞ്ചക്ഷനും എടുക്കണം, നിർബന്ധമായിട്ടും എടുക്കണം.